Hi guys, welcome to spring. ഇന്ന് സെപ്റ്റംബർ 1 ഓസ്ട്രേലിയയിൽ സ്പ്രിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത് നോക്കിയേ, നമ്മുടെ ബ്ലോസം ഇതൊക്കെ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? അപ്പോൾ നമുക്ക് 3 മാസത്തേക്ക് ഓസ്ട്രേലിയയിൽ നല്ല ട്രീസ് എല്ലാം ഫുള്ള് ഫ്ലവേഴ്സ് ആയിരിക്കും. നിങ്ങൾ
It's so windy.
അപ്പം ഈ ചെടിയെക്കുറിച്ചാകട്ടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പം ഞാൻ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, ഇതിൻ്റെ പേരാണ് ബ്ലോസം. അപ്പം ബ്ലോസം, ചെറി ബ്ലോസം എന്നാണ് പറയുന്നത്. അപ്പം ഈ പൂവ് കൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ ഇതിനകത്ത് ചെറിയൊരു കായ ഉണ്ടാകും. ഗ്രീൻ കളറുണ്ട്, റെഡ് കളറുണ്ട്. അപ്പം ഇത് നമുക്ക് തിന്നാനൊക്കെ പറ്റും കേട്ടോ. ചിലരൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ, നാട്ടിലെ റൂബിക്കയില്ലേ അതുപോലെ ഇരിക്കും. അതുപോലെ അച്ചാറൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത് വൈൽഡ് ബെറി എന്നാണ് പറയുന്നത് ഇതിന് കേട്ടോ. വൈൽഡ് ചെറി, സോറി, വൈൽഡ് ചെറി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലായിടത്തും ഫുൾ മരം മൊത്തം നമ്മുടെ വിൻ്ററിൽ ഇല കൊഴിഞ്ഞു പോയിട്ട് ഇപ്പം ഇലയില്ലാതെ ഫ്ലവർ മാത്രമായിട്ട് കണ്ടോ നിൽക്കുന്നത് കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഇത് ഓസ്ട്രേലിയയുടെ എല്ലാ പാട്ടിലും തന്നെ ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇത് ഒരു അധികം നാൾ ലാസ്റ്റ് ചെയ്യത്തില്ല. ഒരു 1 to 2 weeks കഴിയുമ്പോഴേക്കും മഴ വരുമ്പോൾ പിന്നെ വെയിലും ഇതൊക്കെ വരുമ്പോൾ ഇത് കൊഴിഞ്ഞു പോകും പെട്ടെന്ന്. എന്നിട്ട് അതിനകത്ത് ലീഫ് ഉണ്ടാകും. അപ്പോൾ പിള്ളേർക്ക് ഈ സ്പ്രിങ് സീസൺ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതിനകത്തുനിന്ന് കുറേ ഇങ്ങനെ പൊടികളില്ലേ, പൂവിൻ്റെ പൊടികൾ പറക്കും. അപ്പോൾ പൊടിക്ക് അകത്ത് ഭയങ്കര അലർജിയൊക്കെ ഉള്ള പിള്ളേർക്ക് കണ്ണിലൊക്കെ ഇച്ചിരി അസുഖം പോലെ വരും, റെഡ്നെസ്സൊക്കെ വരും. പക്ഷേ അല്ലാത്തവർക്ക് കാണാൻ നല്ല രസമാണ്, ചെറിയൊരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയുള്ളൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കണ്ടോ എന്ത് രസമാണ് കാണാൻ നോക്കിയേ. അപ്പം നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, ചിലയിടത്തൊക്കെ ഇനിയിപ്പോൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും കേട്ടോ. നാട്ടിലെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.